വീണു, ഇഞ്ചുറീസ് ഒക്കെ ഉണ്ട്. ഞാൻ എടുക്കാൻ ഞാൻ അയാളെ സഹായിക്കുന്നപ്പോൾ എന്നോട് no no you cannot touch him എന്ന് പറഞ്ഞു. ഞാൻ ഞാൻ doctor, you are not supposed to touch him.
ഇവിടെ ഈക്കോ എന്ന് പറഞ്ഞ വണ്ടി, ചെറിയ വണ്ടി, നമുക്ക് ഇരുന്ന കുടുങ്ങി കുടുങ്ങി പോകുന്ന വണ്ടി ആംബുലൻസ് ആയിട്ടുണ്ട്. ടെമ്പോ ട്രാക്സ് ആംബുലൻസ്, മാരുതി ഓമിനി ആംബുലൻസ് വണ്ടിയുണ്ട്.
വാനുണ്ട്, മാരുതി വാനൊക്കെ. നിയമവിരുദ്ധമാണ്, മനുഷ്യത്വം ഇല്ലാത്തതുകൊണ്ടാണ്.
ഒന്ന് ആലോചിച്ച് നോക്കൂ, രണ്ട് പേർ ഒരാൾക്ക് നട നേരെ കിടന്നാൽ അതിന്റെ കതക് അടയ്ക്കാൻ പറ്റില്ല. അതിവിടെ ആംബുലൻസ് ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്ന നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്.
കഴുത്തിൽ ഇവിടെ മുറിവുണ്ടാക്കിയിട്ട് രണ്ട് മൂന്ന് ഡോക്ടർമാർ സ്ട്രോ ഇട്ടൊക്കെ ശ്വാസം കൊടുക്കാൻ ശ്രമിച്ചു. ആ ഡോക്ടർമാരെ പറ്റി എല്ലാവർക്കും അങ്ങനത്തെ ട്രീറ്റ്മെൻറ്റ് കിട്ടും. എല്ലാ ഡോക്ടർമാർക്കും എല്ലാ ഫസ്റ്റ് എയ്ഡ് അറിയണമെന്നില്ല.
റോഡ് സൈഡിൽ ഞാൻ വീണു എന്ന് വയ്ക്കുക, എനിക്ക് ബോധമുണ്ട്, എനിക്ക് വേദനയുണ്ട്, എനിക്ക് ആൾക്കാരുടെ സഹായം വേണം താനും. പക്ഷെ സഹായിക്കാൻ വേണ്ടി ഒത്തുകൂടുന്ന ആൾക്കാർ, സഹായിക്കണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാരും ചിലപ്പോൾ ലോക്കലായിട്ടുള്ള ആൾക്കാർ, റൂഡായി പെരുമാറുന്ന ആൾക്കാർ, അവർ സ്നേഹം കാണിക്കുന്നത് ഉച്ചത്തിൽ സംസാരിച്ചും ബഹളം വെച്ചുമൊക്കെയുള്ള ആൾക്കാർ, അത്തരം ഒരു സാഹചര്യത്തിൽ നമ്മൾ പെടുകയാണെങ്കിൽ, അവർ ചില കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ, ഇത് മണ്ടത്തരമാണെന്ന് എനിക്കറിയാമെങ്കിൽ എനിക്കതിനകത്ത് ഇടപെടാൻ എങ്ങനെ കഴിയും?
ഡോക്ടർ എസ് എസ് ലാലിന് എ ബി സി ടോക്കിലേക്ക് സ്വാഗതം. This video is powered by Medimix. നമ്മുടെ ഈ റോഡ് അപകടങ്ങളിൽ പെട്ടെന്ന് ആളുകൾ വന്നിട്ട് കാണുന്ന വഴി ആളുകളെ വാരിയെടുത്ത് കിട്ടുന്ന വണ്ടിയിൽ കയറ്റിക്കൊണ്ട് പോകുന്നത് ഒരുപക്ഷെ പല പലപ്പോഴും ആ, ഗുണത്തേക്കാൾ ഏറെ ദോഷങ്ങളായി ഭവിക്കാറുണ്ട്. എന്താണ് ഡോക്ടർക്ക് ഇതിൽ ആദ്യമായി ഒരു റോഡ് അപകടം നേരിട്ട് കാണുമ്പോൾ എന്താണ് ചെയ്യേണ്ടത് ശരിക്കും?
നല്ല ചോദ്യമാണ്. ചോദ്യം നല്ല ആദ്യം കാര്യം, കേരളത്തിൽ ഒരു വർഷം നാലായിരം പേരാണ്, അധികം പേരാണ് റോഡ് അപകടത്തിൽ മരിക്കുന്നത്.
അതായത് ഒരു തീവ്രവാദി ആക്രമണത്തിൽ മരിക്കുന്നതിനേക്കാൾ കൂടുതൽ.
വളരെ കൂടുതലാണ്. അപ്പോൾ ഇത് എല്ലാ വർഷവുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സംസാരിക്കേണ്ട വിഷയമാണ്. ഈ റോഡ് അപകടം ഉണ്ടാകുന്നതന്നെ ഇത്രയും മെച്ചപ്പെട്ട സംസ്ഥാനത്ത് ഉണ്ടാകുന്നത് തെറ്റാണ്. അതിന് പല റീസൺസ് ഉണ്ട്. പിന്നെ റോഡ് അപകടം മരണങ്ങളുണ്ടാകും. ചിലർ ഓൺ the spot തന്നെ മരിക്കും, ചിലർ. പക്ഷെ പലപ്പോഴും പറ്റിപ്പോകുന്ന പറഞ്ഞാൽ ഈ പ്രഥമ ശുശ്രൂഷ നമ്മൾ മനസ്സിലാക്കുന്ന ആദ്യം ചെയ്യുന്ന ചികിത്സ എന്നാണ്. അങ്ങനല്ല, ആദ്യം ചെയ്യുന്ന ശരിയായ ചികിത്സയാണ് പ്രഥമ ശുശ്രൂഷ. അപ്പോൾ പലപ്പോഴും ഈ സ്നേഹം കൊണ്ടാണ് ചെയ്യുന്നത്. ഒരാൾ അപകടം പറ്റിക്കഴിഞ്ഞാൽ ഓടിച്ചത് എന്തെങ്കിലും ചെയ്യാമെന്നോ എനിക്ക് പറ്റിയിട്ടുണ്ട്. സ്വിറ്റ്സർലൻഡിൽ എൻ്റെ മുന്നിൽ ഒരാൾ ബൈക്കിൽ നിന്ന് വീണപ്പോൾ അയാൾക്ക് വീണു, ഇഞ്ചുറീസൊക്കെ ഉണ്ട്. ഞാൻ എടുക്കാൻ ഞാൻ അയാളെ സഹായിക്കുന്നപ്പോൾ എന്നോട് no no you cannot touch him എന്ന് പറഞ്ഞു. ഞാൻ ഞാൻ doctor, you are not supposed to touch him. ഇവിടുത്തെ ആംബുലൻസിൽ ഇവിടെ ഡോക്ടർമാർ വരുന്നു. അപ്പോൾ ചില രാജ്യങ്ങളിൽ നമ്മളങ്ങനെ പ്രഥമ ശുശ്രൂഷ കൊടുത്താൽ തെറ്റ് പോലുമാണ്, ഡോക്ടറായിട്ട് പോലും. അപ്പോൾ അത് സിസ്റ്റമാണ്. നമ്മളിവിടെ അങ്ങനെ ആദ്യം കാണുന്ന ആളുകളെല്ലാം ചെയ്യും. ചെയ്യുന്നതിനകത്ത് പറ്റിപ്പോകണമെന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് ഉദാഹരണത്തിന് ഓർമ്മയില്ല, ഓർമ്മയില്ലാത്ത ഒരാളിനെ പിന്നെ നമ്മൾ സ്ട്രെച്ചറിൽ മാത്രമേ മാറ്റാവുള്ളൂ. കാരണം തലയോട്ടിക്ക് അകത്ത് പൊട്ടലുണ്ടായ തലച്ചോറിനകത്ത് രക്തസ്രാവം ഉണ്ടായിരിക്കാം, നടു പൊട്ടിയിട്ടുണ്ടാവും, നട്ടെല്ല്. അയാൾക്കൊന്നും പറയാൻ കഴിയുന്നില്ല. അപ്പോൾ അയാളെ തീരുമാനമാണ്, അല്ലെ നട്ടെല്ലിന് വേദനയുണ്ട്, ഭയങ്കരമായി വേദന എന്ന് പറഞ്ഞാൽ തുടരുത്. പിന്നെ നമ്മൾ തീരെ വെള്ളത്തിൽ വല്ലതും കിടക്കുകയാണെങ്കിൽ മാത്രമേ അങ്ങനത്തെ സംഭവം റോഡിൽ കിടക്കുകയല്ലേ, ബാക്കി വാഹനം ഒഴിച്ചു വിടണം, ഇയാളുടെ ജീവനാണ് പ്രധാനം. സ്ട്രെച്ചർ വന്നിട്ട് അയാളെ മാറ്റാവുള്ളൂ എന്ന് പറഞ്ഞാൽ ശരീരം പിന്നെ ഒരു തടിക്കഷ്ണം മാറ്റി നമ്മൾ കനങ്ങാതെ മാറ്റണം.
ഇതെങ്ങനെയാണ് ആദ്യം കാണുന്ന ഓട്ടോറിക്ഷയിൽ മടക്കിയാണ് കയറ്റുന്നത്. നടു പൊട്ടിയവൻ്റെ നടു നമ്മൾ പ്ലാസ്റ്റർ ഉറയിലിട്ട് കുറച്ച് നാൾ ഇട്ട് കഴിഞ്ഞാൽ ഏത് അസ്ഥി ചേരുന്ന പൊട്ടി ചേർന്ന് ചേരും ചേരും. ഇതെന്ത് പറ്റി പറഞ്ഞാൽ ഈ പിടിച്ചിങ്ങനെ മടങ്ങി ഓട്ടോറിക്ഷ കയറ്റുമ്പോൾ ഈ കശേരുക്കൾ മാറിയിട്ട് ഇതിനകത്ത് കാർ പറയാൻ പാടില്ല.
ഓട്ടോറിക്ഷ മാത്രമല്ലേ, കാറിന്റെ ബാക്ക് സീറ്റിലേക്ക് ഒരാളെ കയറ്റുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
കാർ കണ്ടേൽ കയറ്റിക്കളയും. അത് ഒരു മണിക്കൂർ താമസിച്ചാൽ കുഴപ്പമില്ല, ആംബുലൻസ് വരട്ടെ, ആംബുലൻസ് വന്നിട്ട് വരുന്നവർക്ക് ട്രാൻസ്പോർട്ട് ചെയ്യണ്ടേ. ഞാൻ പറഞ്ഞൊരു തടിക്കഷ്ണം മാറ്റുന്ന പോലെ അപ്പുറം ഇപ്പുറം മൂന്ന് മൂന്നും ആറ് പേര് നിന്നിട്ട് ഒരു തടിക്കഷ്ണം മാറ്റി അത് അനങ്ങൂലല്ലോ. അങ്ങനെ മാറ്റണമെന്നാണ് സ്ട്രെച്ചറിലേക്ക് മാറ്റും. ഇത് നമ്മൾ ഈ ട്രാൻസ്പോർട്ടേഷനിലാണ് പലപ്പോഴും എന്ത് വരുന്നറിയാം, ചെറിയ കാര്യമല്ല, ജീവിതത്തിൽ നിശ്ചലരായിപ്പോയി. കഴുത്തിൽ നട്ടലാണെങ്കിൽ കഴുത്ത് താവിട്ട് പിന്നെ ശരീരം അനങ്ങില്ല.
അല്ല, അങ്ങനെ കൊണ്ടുപോയിട്ട് തളർന്നു പോയ ആൾക്കാരുണ്ടോ?
അല്ല, ഒരുപാട്.
ഒരുപാട് പേരുണ്ട്
അതായത് ഇപ്പം സാർ പറഞ്ഞു നാലായിരം പേർ കഴിഞ്ഞ വർഷം കേരളത്തിൽ മാത്രം റോഡ് ഉം.
ട്രാൻസ്പോർട്ടേഷൻ നാലായിരത്തിലധികം.
ഒരു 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 യുദ്ധത്തിൽ എത്ര ആൾക്കാർ മരിക്കില്ലേ?
അതാണ്. പിന്നെ ഈ തെങ്ങിന്ന് വീഴുന്നവരുണ്ട്,
അല്ല, ഇത് ഈ നാലായിരത്തിന്റെ കണക്ക് പറയുമ്പോൾ നാലായിരത്തിന്റെ കണക്ക് പറയുമ്പോൾ എണ്ണായിരമോ പന്തീരായിരമോ പതിനാറായിരമോ ആൾക്കാർ മരണ ഏഹ് ജീവച്ഛവമായി കിടക്കുന്നുണ്ടാവും.
മരങ്ങളിൽ നിന്ന് വീഴുന്നവരുണ്ട്.
ഇങ്ങനെ ജീവച്ഛവമായി കിടക്കുന്നതിന്റെ അടിസ്ഥാനമായ കാരണം ഒരുപക്ഷെ ആദ്യം ഇടപെടുന്ന ആൾക്കാരുടെ പരിചയമില്ലായ്മയും,
സ്നേഹത്തോട് ചെയ്ത് പക്ഷെ അറിയാതെ ചെയ്തുകൊണ്ടുണ്ട് അപകടം കാരണമാണ്. ആയുഷ്കാലം ഇങ്ങനെ തളർന്നു കിടക്കുകയാണ്. പിന്നെ വീൽ ചെയറിലേ പറ്റുള്ളൂ. ഒരു മനുഷ്യൻ്റെ അവസ്ഥ ആലോചിച്ചു,
അതായത് ഇവർക്ക് രക്ഷകരുടെ പരിവേഷമാണ്.
രക്ഷകര പരിവേഷമാണ്. അപ്പോൾ ഇത് നമുക്ക് റോഡ്, എനിക്ക് ഒരു രണ്ട് വർഷം മുമ്പ് ഞാൻ എഴുതിയത് ഫേസ്ബുക്കിൽ, റോഡിലൊരാൾ പോയിട്ട് വണ്ടി ഓടിച്ച് പോകുമ്പോൾ നോക്ക് നിർത്തിയിട്ട് ചോദിച്ചാൽ പറഞ്ഞ് മരിച്ചു കിടക്കാമെന്ന് ബൈക്കിൽ നിന്ന് വീണ ആൾ. അപ്പോൾ ഞാൻ പിന്നെ അപ്പോൾ നോക്കിയാൽ മരിച്ചിട്ടില്ല. ഞാൻ പിന്നെ ഒരു അരമണിക്കൂർ കൊണ്ടാണ് തിരുവനന്തപുരം സിറ്റിയിൽ ആംബുലൻസ് വന്നത്. അതും ഏത് യാത്ര പോയ ഒരാളെ അയാൾ വളഞ്ഞെടുത്ത് പിടികൂടി. പിടികൂടി ആ ആംബുലൻസിൽ അയാളുടെ വേറെ ഞാൻ ഈ പറയുന്നത്, അയാൾ രോഗി ഓർമ്മയില്ലാത്ത ഒരാളെ സൈഡിൽ സീറ്റ് കിടത്തി ഞാൻ ഇപ്പുറത്തിരുന്നിട്ട് ഈ ആംബുലൻസ് ഡ്രൈവർ പോണ പോക്കൊണ്ട് കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇയാൾ ഇത് വീണ് ഒന്നും കൂടെ അപകടം പറ്റും. ഞാൻ ഇങ്ങനെ ഇരുന്നുകൊണ്ട് ഇയാളിങ്ങനെ പിടിക്കുകയാണ്, ഇയാൾ മറിഞ്ഞു. ഞാൻ ഇയാൾ പതുക്കെ വിടുന്നിട്ട് ആംബുലൻസ് ഡ്രൈവർ ശ്രദ്ധിക്കുന്നില്ല. ഇതെല്ലാം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്നു. കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഒരു സ്ട്രെച്ചർ, എനിക്ക് ഒരു സ്ട്രെച്ചർ അവസാനം പിടിച്ചു. സ്ട്രെച്ചറിൽ ഒരാളെ ആശുപത്രി പുറത്താണ്, ഇയാളെ കിടത്തിൽ എനിക്കകത്ത് പോകാൻ പറ്റില്ല, കാരണം ഇയാൾ ഓർമ്മയില്ല, ഇയാൾ മറിഞ്ഞ് താഴെ വീഴും. ഒരു അരമണിക്കൂർ അടുത്ത് മെഡിക്കൽ കോളേജിൽ ഒരാളുടെ ശ്രദ്ധ പിടിച്ച്, കാരണം ആശുപത്രിക്കകത്തും ഡോക്ടർമാർ നെട്ടോട്ടമാണ്, താങ്ങാൻ വയ്യാത്ത അവസ്ഥ. അപ്പോൾ തിരുവനന്തപുരത്ത് ഒരുത്തൻ റോഡപകടത്തിൽപ്പെട്ടാലുള്ള അവസ്ഥ പോലും ഇതാണ്. അപ്പോൾ അപ്പോഴാണ് നമ്മൾ ഈ അറിയാത്ത ഫസ്റ്റ് എയ്ഡുകൾ ചെയ്ത് കളയുന്നത്. അത് അപകടമാണ്. ഇത് മാത്രമല്ല, ചിലർ ഈ അപകടം പറ്റി ബൈക്കിൽ നിന്ന് വീണ് ഒരു ചെറിയൊരു കൺഫ്യൂഷനൊക്കെ കാണും, അവൻ എങ്ങനെയെങ്കിലും ഇത്തിരി വെള്ളം കൊടുക്കാൻ നോക്കും. ചിലർ പഴമൊക്കെ തീറ്റിച്ച് കളയും. കാരണം നമ്മുടെ ഒരു സമാധാനത്തിനാണ്, അവന് കുഴപ്പമൊന്നുമില്ലെന്ന് വരുത്താൻ. ഈ ഒരൊറ്റ കാര്യം കൊണ്ട് ചിലപ്പോൾ സോഡ,
സോഡ സോഡ എടുക്ക്, സോഡ എടുക്കുന്നൊക്കെ പറഞ്ഞ് ബഹളം വെച്ച്.
ഈ ബൈക്ക് ഇടിച്ചത് സോഡ ഇല്ലാത്തതുകൊണ്ടല്ലല്ലോ. അപ്പം നമ്മളവന് അവരെ കിടത്തുക, നടുവേദന വല്ലതും ഉണ്ടെങ്കിൽ എഴുന്നേക്കാൻ ശ്രമിക്കാതെ സമാധാനം കൊടുക്കുക, ആശുപത്രി ആംബുലൻസ് വന്നിട്ട് ആശുപത്രിയിൽ കൊണ്ടുപോവുക.
ഈ നമ്മൾ നോർമലി ഒരു റോ റോഡ് അപകടം സംഭവിച്ചാൽ, ഇപ്പോൾ ഒരു സിനിമയിലെ ഒരു സീൻ ചിത്രീകരിക്കുകയാണെങ്കിൽ ഒരാൾ റോഡ് അപകടത്തിൽ വീഴുന്നു, ചുറ്റും ആൾക്കാർ കൂടുന്നു. ഉടൻ ഒരു തടിയനായ ഒരാൾ ഓടി വരുന്നു. ഇയാളെ എടുക്കുന്നു. എടുക്കുമ്പോൾ തന്നെ ഇവൻ്റെ കഴുത്ത് ഇങ്ങനെ കിടക്കുന്നുണ്ട, ഇവൻ്റെ സ്പൈനൽ കോഡ് ഒടിഞ്ഞു. ആ ഒറ്റ എടുപ്പിൽ തന്നെ അയാളുടെ കാര്യം തീരുമാനമായി.
പ്രശ്നമോ
പിന്നെ ഇയാൾക്ക് ജീവൻ ഉണ്ടാകുന്നുള്ളൂ. ഇയാൾ ഇനി എന്ത് ട്രീറ്റ് ചെയ്താലും ഇയാൾ ജീവിച്ചിരിക്കുന്നത്. അടുത്ത ഘട്ടം എന്ന് പറഞ്ഞാൽ ഇയാൾ സാറ് പറഞ്ഞതുപോലെ ഇവരെ ആംബുലൻസിലേക്ക് കയറ്റിയാൽ ഈ ആംബുലൻസിൻ്റെ സ്പീഡും സൈറണും വളവും തിരുവൊക്കെ ആയിട്ട് ഇയാൾ ഓഫീസിലെത്തുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ എത്തുമ്പോഴത്തേക്ക് ഇയാളുടെ കാര്യം അപകടമാവും. ഇവിടെ നമ്മൾ ഏറ്റവും എനിക്ക് തോന്നുന്നു ഈ ആദ്യം ഓടി വരുന്ന രക്ഷകന്റെ പരിവേഷമുള്ള വിവരമില്ലാത്ത വിവരദോഷിയേക്കാൾ കൂടുതൽ അപകടകാരിയായ ഒരുപാട് ആംബുലൻസ് ഡ്രൈവേഴ്സ് ഉണ്ട്.
ഉണ്ട്.
ഇതിനെ നമുക്കൊന്ന് റെഗുലേറ്റ് ചെയ്യാൻ എന്താ സെർച്ച് ചെയ്യാൻ പറ്റുക? അതായത് ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പം അത്യാവശ്യമായി ഒരു ഹൃദ്രോഗിയെ പത്ത് മിനിറ്റിനകത്ത് ഹോസ്പിറ്റലിൽ എത്തിക്കേണ്ട ആവശ്യമുണ്ട്.
റെഗുലേറ്റ് ചെയ്യാനുള്ള
അത് ചിലപ്പം സ്പീഡിൽ പോകേണ്ട ആവശ്യം ഉണ്ടാവാം. നേരെ മറിച്ച് ഇതൊരു പത്ത് ശതമാനം പേഷ്യൻസിന് വേണ്ടപ്പോൾ ഈ തൊണ്ണൂറ് ശതമാനം പേഷ്യൻസും ഒരു ആംബുലൻസിനകത്ത് കിടന്ന് ഇത്രയും ഫിയർ ഫാക്ടറിനകത്തൂടെ കടന്നുപോയി അവിടെ എത്തുമ്പോഴത്തേക്ക് തന്നെ പിന്നെ അയാൾക്ക് ട്രീറ്റ്മെൻറ്റ് വേണ്ട. കാരണം എന്താണെന്നറിയോ, ഈ പേടിയുള്ള യാത്രയിൽ ചിലപ്പം അയാൾ മരിച്ചു പോകും. ആ മരണം കടന്നപ്പുറത്തെത്താൻ പറ്റുന്നവന് പിന്നെ ഒരു ഡോക്ടർ ടാബ്ലറ്റ് കൊടുത്താൽ ജീവിച്ചു പോകും. നമ്മളിത് എല്ലാ ദിവസവും കാണുകയാണ്. ആംബുലൻസ് വരുന്നത് ഇടത്തൂടെ കയറി വലത്തൂടെ കയറി പുറത്ത് നിൽക്കുന്നവർക്ക് ഇതിൻ്റെ സൈറൻ കേട്ട് പേടിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് കിടക്കുന്നതിൻ്റെ ഇതിനെ നേരെ മറിച്ച് അന്യരാജ്യം ഇവിടെ സർ, ഇവിടെ ഈക്കോ എന്ന് പറഞ്ഞ വണ്ടി, ചെറിയ വണ്ടി, നമുക്ക് ഇരുന്ന കുടുങ്ങി കുടുങ്ങി പോകുന്ന വണ്ടി ആംബുലൻസ് ആയിട്ടുണ്ട്.
അവസ്ഥ മോശമാണ്. അത്
ടെമ്പോ ട്രാക്സ് ആംബുലൻസ്, മാരുതി ഓമിനി ആംബുലൻസ് വണ്ടിയുണ്ട്.
വാനുണ്ട്, മാരുതി വാനൊക്കെ നിയമവിരുദ്ധമാണ്. ശരിക്ക് മനുഷ്യത്വം ഇല്ലാത്തതുകൊണ്ടാണ്.
ഒന്ന് ആലോചിച്ച് നോക്കൂ, രണ്ട് പേർ ഒരാൾക്ക് നട നേരെ കിടന്നാൽ അതിൻ്റെ കതക് അടയ്ക്കാൻ പറ്റില്ല. അതിവിടെ ആംബുലൻസ് ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്ന നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. നേരെ മറിച്ച് പുറത്തെ രാജ്യത്ത് പോയാൽ ഭയങ്കര കവേർഡായിട്ടുള്ള ആ വണ്ടി കുലുങ്ങത്തില്ല. ശരിക്കും പറഞ്ഞാൽ ഈ ആംബുലൻസുകൾക്കൊരു പ്രോപ്പറായ അവയർനെസ്സോ ഗവൺമെൻറ് തലത്തിലുള്ള റെഗുലേഷനോ ഇല്ലാത്തതിൽ ഏറ്റവും വലിയ ബലിയാടുകൾ ഈ ആംബുലൻസ് ഡ്രൈവേഴ്സ് തന്നെയാണ്. എത്രയോ പേരാണ് മരിക്കുന്നത്, എത്രയോ പേരാണ് ജീവച്ഛവമായി അവർ തന്നെ കിടക്കുന്നത്. ആംബുലൻസിൽ ഒരു രോഗി കയറിയാൽ ഉടനെ ആ എന്ന് പറഞ്ഞൊരു പോക്ക് പോവുക എന്നുള്ളതാണ്. അതൊരു അങ്ങനെ പോയില്ലെങ്കിൽ ശരിയല്ല എന്നുള്ളൊരു ചിന്ത.
അത് നമ്മുടെ കൾച്ചറായിപ്പോയി.
ആ.
ആംബുലൻസ് പറഞ്ഞാൽ മറ്റ് വാഹനങ്ങൾ പ്രിഫറൻസ് വേണമെന്നുള്ളതാണ്. കഴിയുമ്പോൾ വേഗത്തിലും പോകണം. വികസിച്ച നാടുകളിലൊക്കെ അങ്ങനെ തന്നെയാണ്. നേരത്തെ ഒന്നുകുട്ടി പറഞ്ഞ പോലെ സുരക്ഷിതമായിട്ടുള്ള വാഹനങ്ങളായി നല്ല വാഹനങ്ങളായി. ഇവിടെ നമ്മൾ തിരിച്ചാണ്. ആംബുലൻസ് ആണെങ്കിൽ എങ്ങനെ വണ്ടി ഓടിക്കുകയെന്ന് അത് നമ്മൾ മാറിയേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇത് കാരണം ഉണ്ടാകുന്ന അപകടം. ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പം നമ്മൾ പുതിയ ഹൈവേ ഒക്കെ വലിയ റോഡുകളൊക്കെ വരികയാണ്. എല്ലാവരും പേര് അത് കാരണം അപകടം കുറയുമെന്നാണ്. എൻ്റെ ഒരു അനുഭവം വെച്ചിട്ടൊരു ഞാൻ ഞങ്ങൾ ഭയക്കുന്നത് അപകടം കൂടുമെന്നാണ്. കാരണം ഇപ്പോൾ അറുപത് എഴുപത് കിലോമീറ്ററിലേക്ക് നമുക്ക് പോകാൻ പറ്റുന്നോ? ഈ പോകുന്ന നൂറ്റി കിലോമീറ്ററിലൊക്കെ ആയിരിക്കും. ഹൈ സ്പീഡ് ആക്സിഡൻസ് കൂടാൻ പോകണം നമ്മുടെ നാട്ടിൽ. അപ്പോൾ വളരെ പ്രശ്നമാണത്. പിന്നെ ഈ എല്ലാം ചെറിയ വലുതും എല്ലാ വാഹനങ്ങളുടെയൊക്കെ ഇതിനകത്ത് പോകുമ്പോഴത്തെ അപകടങ്ങളുടെ എണ്ണം കൂടാൻ പോവുകയാണ്. നമ്മളിതിനകത്ത് വളരെ കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു മേഖലയും കൂടിയാണ്. പിന്നെ ഇത് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞു തന്നതാണ്, ഈ ബൈക്കൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഇതേ സീൻ. ബൈക്ക് അപകടത്തിൽ വീണ് തലയിടിച്ച് വീണ് അല്ലെങ്കിൽ വീണ് അയാൾ കറങ്ങിയിരിക്കുക, അയാളെ കൊണ്ട് ആദ്യം കാണുന്ന ഒരു തിണ്ണയിലിരുത്ത്.
ഇരുത്തി സംസാരിക്കുക, അതിന് വീശിയ കൊടുക്കുകയൊക്കെ ചെയ്ത് സഹായിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. അതിൻ്റെ ഇടയിൽ ഒരു നാരങ്ങ ജ്യൂസ് വാങ്ങിച്ചു കൊടുക്കുന്നത്, ചില പഴവും തീറ്റി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഈ കരളിലൊക്കെ ആയിരിക്കും ഇഞ്ചുറി, പുറത്ത് ഇഞ്ചുറി ആണ്, ഇന്റേണൽ ഇഞ്ചുറി ആയിരിക്കും. കരളൊക്കെ ചിലപ്പോൾ മുറിഞ്ഞിരിക്കുക, വേർപെട്ടിരിക്കുകയായിരിക്കും, രക്തസ്രാവം അകത്തുണ്ടാവും. അയാൾ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിച്ചിട്ട് അയാൾക്ക് ഓപ്പറേഷൻ ചെയ്യേണ്ട അവസ്ഥയായിരിക്കും. ഓപ്പറേഷൻ ചെയ്ത് രക്ഷിക്കാൻ പറ്റും. ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ ഒരു അഞ്ചാറ് മണിക്കൂർ നേരത്തെ ഭക്ഷണമൊന്നും കഴിച്ചിരിക്കാൻ പറയും. വരുമ്പോഴത്തെ പഴം തിന്നിട്ടാണ് വന്നിരിക്കുന്നത് അപകടം പറ്റുക. അപ്പോൾ ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞത് സ്നേഹത്തിൽ ചെയ്യുന്നതാണ്, പക്ഷേ ആദ്യം ചെയ്യുന്നതല്ല ഫസ്റ്റ് എയ്ഡ്. കഴിവതും ഒന്നും ചെയ്യാതിരിക്കുന്ന അറിയുന്ന ഒരാൾ വരുന്നത് വരെ പറ്റുമെങ്കിൽ വെയിറ്റ് ചെയ്തില്ല, അല്ലെങ്കിൽ കൂട്ടത്തിൽ ചോദിക്കണം ആരെങ്കിലും ഫസ്റ്റ് എയ്ഡ് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടോ. പലപ്പോഴും നമ്മൾ ഈ ഡോക്ടർമാരായിരിക്കുമ്പോൾ തന്നെ നമ്മൾ ചിലപ്പോൾ സിറ്റുവേഷൻ നമ്മൾ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞു നേരത്തെ പഴം തീറ്റിക്കുന്ന ഒരു അഞ്ചാറ് പേരെ കുപ്പിയായിട്ട് വെള്ളം കൊടുക്കാൻ നിൽക്കും ഓർമ്മയില്ലാത്തവർ. അപ്പോൾ ഇത് നമ്മൾ ഗവൺമെൻറ് ശ്രദ്ധിക്കണം. ഒരുപാട് ജനങ്ങൾക്ക് സ്നേഹം കൊണ്ടാണല്ലോ മനുഷ്യർ ചെയ്യുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം ചെയ്തുകൂടാന്നുള്ളത് പ്രചരിപ്പിക്കേണ്ട ഉത്തരവാദിത്വം സർക്കാരുകൾക്ക് ആരോഗ്യവകുപ്പിനുണ്ട്.
ഈ ഹെൽമെറ്റ് അല്ല, ഇപ്പോൾ ടൂ വീലറുമായിട്ട് ബന്ധപ്പെട്ട ഹെൽമെറ്റ് ഹെൽമെറ്റ് വെച്ച് ആക്സിഡൻറ്റ് വന്നു കഴിഞ്ഞാൽ ഹെൽമെറ്റ് ഊരരുത്, അങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മൾ കേൾക്കാറുണ്ട്. അതിനെന്തെങ്കിലും
ഹെൽമെറ്റിൻ്റെ കാര്യം ചോദിച്ചതാണ്. ഇപ്പോൾ എൻ്റെ വീടിനടുത്തൊരു എനിക്ക് വളരെ അടുപ്പമുള്ള ഒരാൾ നോക്കിയപ്പോൾ ഒരു ദിവസം വലിയ ഫ്ലെക്സിൽ പടം ഞാൻ ചെന്ന് അപ്പോഴാണ് മരിച്ചു. വളരെ അടുപ്പമുള്ള ഒരാൾ ചോദിച്ചപ്പോൾ പറഞ്ഞു, ചോദിച്ചു സ്കൂട്ടറിൽ പോയി തലയടിച്ചാ ചോദിച്ചപ്പോൾ ഹെൽമെറ്റ് വെച്ചില്ലായിരുന്നു. ഞാൻ ചോദിച്ചു, മരണ വീട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് ചോദിച്ചപ്പോൾ പറഞ്ഞു അത് സഹോദരൻ്റെ വീടാണ്, തൊട്ടടുത്തായിട്ട് ഹെൽമെറ്റ് വയ്ക്കാതെ പോയത്. ഇതെനിക്ക് ടൂ വീലേഴ്സ് എല്ലാവരും പറഞ്ഞതാണ് തൊട്ടടുത്ത വീടാണ്, തൊട്ടടുത്ത വീട്ടിലാണ് പോയെന്ന് തറ കിടന്ന് കല്ലിനറിയും, പാറയ്ക്കറിയില്ലെന്ന്, അല്ലെ എതിരെ വശത്ത് ലോറിക്കാരനറിയില്ലെന്ന്. ഇടിച്ചു കഴിഞ്ഞപ്പോഴും ടൂ വീലർ ഇപ്പോഴും നമ്മൾ ഹൈവേയിൽ പോലും കാണാറുണ്ട്, ചെറിയ ഡിസ്റ്റൻസ് ആണെങ്കിൽ ഹെൽമെറ്റ് വയ്ക്കില്ല. ടൂ വീലർ ഓടിക്കുകയാണെങ്കിൽ ഹെൽമെറ്റ് വയ്ക്കണം നിർബന്ധമാണ്. ഇനി പറഞ്ഞ ഹെൽമെറ്റിൻ്റെ ക്വാളിറ്റി ഉണ്ട്. വില കുറഞ്ഞ ഹെൽമെറ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഹെൽമെറ്റ് പൊട്ടി ശരീരത്തിൽ അവിടെ ഇവിടെ കയറി പോകാനുണ്ടാകാറ്. പിന്നെ ചിലരിങ്ങനെ വെറുതെ ഇട്ടേക്ക്, ഇത് പിടിപ്പിക്കില്ല, അവിടെ അപകടം പറ്റി താടിയെല്ലാം ഇവിടെ പൊട്ടിപ്പോകും. ഇത് ഹെൽമെറ്റ് ഉദ്ദേശിക്കുന്ന നമ്മുടെ ജീവൻ രക്ഷിക്കാനായിട്ടാണ്. അതായത് പോലീസുള്ള റൂട്ടിലെ ഹെൽമെറ്റ് വയ്ക്കും. ഇത് പോലീസുകാരുടെ വേണ്ടി നമ്മുടെ തലയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പം ഹെൽമെറ്റ് അതുപോലെ ഈ പറഞ്ഞ പോലെ അപകടം പറ്റിയ ഒരാൾക്ക് നമ്മൾ ഇപ്പോൾ ശരീരത്തിൽ നിന്ന് തറച്ച് കയറിയാലോ പിന്നെ ഹെൽമെറ്റ് പൊട്ടിയതാ നമ്മൾ കൈകാര്യം ചെയ്യരുത്. ആശുപത്രിയിൽ എത്തിച്ചിട്ട് ആശുപത്രി സർജറിയിലൊക്കെ കുറയ്ക്കുക ഡോക്ടർമാർക്ക് പലപ്പോഴും ചിലപ്പോൾ ഈ ഒരു രക്തക്കുഴലിലായി ചെന്നൊരു സാധനം തറച്ചിരിക്കുന്ന രക്ത ഊര് ഭയങ്കര അകത്ത് രക്തസ്രാവം.
ഇതൊക്കെ ഹോസ്പിറ്റലിൽ എത്തിയിട്ടേ ചെയ്യാവുള്ളൂ.
ഹോസ്പിറ്റലിൽ എത്തി നമ്മൾ അങ്ങനെ ഇതൊന്നും ഫസ്റ്റ് എയ്ഡ് പെടുന്നതല്ല. അല്ലെങ്കിൽ ചിലപ്പോൾ ഇപ്പോൾ കണ്ടില്ലേ എന്നാൽ കഴുത്തിൽ ഇവിടെ മുറിവുണ്ടാക്കിയിട്ട് മരിച്ചുപോയ രോഗി, പക്ഷേ രണ്ട് മൂന്ന് ഡോക്ടർമാർ സ്ട്രോ ഇട്ടൊക്കെ ശ്വാസം കൊടുക്കാൻ ശ്രമിച്ചു. ആ ഡോക്ടർമാരെ പറ്റി എല്ലാവർക്കും അങ്ങനത്തെ ട്രീറ്റ്മെൻറ്റ് കിട്ടും. എല്ലാ ഡോക്ടർമാർക്കും എല്ലാ ഫസ്റ്റ് എയ്ഡ് അറിയണമെന്നില്ല. പ്രാക്ടീസ് ചെയ്യുന്ന ഇതിനകത്ത് ശ്രദ്ധയുള്ളവർക്ക് അറിയാവുള്ളൂ. അപ്പോൾ അതുവരെ അയാളെ വെയിറ്റ് ചെയ്യണം. അത് അങ്ങനത്തെ വലിയൊരു ദുരന്താവസ്ഥയല്ലെങ്കിൽ.
ഈ ഓരോ അവസ്ഥകളുണ്ടല്ലോ, ഒന്ന് രക്തസ്രാവമുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ ഓരോ അപകടങ്ങൾ ഓരോ രീതിയാണല്ലോ. നന്നായി ബ്ലഡ് വന്ന ഒരവസ്ഥയുണ്ടാവും, അല്ലെങ്കിൽ ബോധമില്ലാത്ത അവസ്ഥയുണ്ടാവും. അപ്പോൾ ഈ ഈ ഓരോ സ്ഥലത്തും എടുക്കേണ്ട ഈ ആദ്യം ഫസ്റ്റ് എയ്ഡ് വ്യത്യാസം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇപ്പോൾ ഒരു ഒരാൾക്ക് ബോധമില്ലാത്തൊരവസ്ഥയിൽ നമ്മളൊരു അപകടം കാണുകയാണെങ്കിൽ നമ്മൾ എന്താണ് ശരിക്കും ചെയ്യുക?
നമ്മൾ ആംബുലൻസ് വരുത്തുക, നമ്മളൊന്നും ചെയ്യരുത്. അയാൾ വെള്ളത്തിൽ അല്ലെ വെള്ളം മുങ്ങിപ്പോകുന്ന അങ്ങനത്തെ ആഴ്ച വെള്ളമാണെങ്കിൽ ഒന്ന് എല്ലാം കൂടെ ചേർന്ന് അനങ്ങാതെ മാറ്റി കിടത്തുക, തീയുടെ അടുത്തവരാണ്, അല്ല ഒന്നും ചെയ്യണ്ട. അവിടെ ചുറ്റും ആൾ കൂടി നിൽക്കരുത്. ചിലപ്പോൾ ഓർമ്മ പോയതാണെങ്കിൽ ചിലപ്പോൾ അവർ ഉണർന്നൊക്കെ വരും. ഉണർന്ന് വരുമ്പോഴത്തേക്ക് ചുറ്റും തലയെ കാണുമ്പോൾ അവരും പേടിച്ചു. അപ്പോൾ ആവശ്യമുള്ള ഒന്ന് രണ്ട് പേര് നിൽക്കുക, ഒന്ന് വീശി കൊടുക്കുക, കഴുത്തിൽ ഇറുകിയ ഉടുപ്പ് വല്ലതും ഉണ്ടെങ്കിൽ അതൊന്ന് ലൂസായി കൊടുക്കുക, ഈ ടൈറ്റായിട്ട് വേറെ ഒന്നും ചെയ്യണ്ട. ആശുപത്രി ആംബുലൻസ് വന്നിട്ട് അവർക്ക് നോക്കാനറിയാം. ചിലപ്പോൾ നമ്മളെടുത്ത് മാറ്റി കിടത്തുന്നുണ്ടെങ്കിൽ നട്ടെല്ല് പൊട്ടിയ നട്ടെല്ല് മുറിഞ്ഞു പോകുന്നു. അതുകൊണ്ട് വളരെ കെയർഫുൾ ആയിരിക്കണം നമ്മൾ. ആ ഒരാളുടെ ജീവനാണ് അവിടെ പ്രധാനം. ഒരുപാട് വണ്ടി ബ്ലോക്ക്, അതൊക്കെ മറ്റുള്ളവരുടെ പ്രശ്നമാണ്. എല്ലാ വണ്ടിക്കും അരമണിക്കൂർ കഴിഞ്ഞാൽ പോവാം. പക്ഷേ ഇയാളെ നമ്മൾ സൂക്ഷിച്ചല്ലേ ട്രാൻസ്പോർട്ട് ചെയ്താൽ അയാളുടെ ജീവിതം മുഴുവൻ വീൽ ചെയറിലായി പോകും.
അപ്പോൾ നമ്മളവിടെ നിന്ന് ഒന്നെങ്കിൽ ആംബുലൻസ് അല്ലെങ്കിൽ പോലീസിനെ വിവരം അറിയിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്.
ആയിരിക്കണം. ചിലപ്പോൾ ഡോക്ടർമാരായാലും ഒക്കെ നഴ്സുമാർ കാണാൻ അവരുടെയൊക്കെ ഹെൽപ്പ് എടുക്കാം ഒരു ആവശ്യമുണ്ടെങ്കിൽ. പിന്നെ കോൺഷ്യസ് ആണ്, വേറെ വേദന ഒന്നുമില്ലെന്ന് പറഞ്ഞാൽ വ്യത്യാസമാണ്. ഈ പുറത്ത് ഇഞ്ചുറിയിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ചിലപ്പോൾ ആന്തരിക അവയവങ്ങൾ മുറിഞ്ഞിട്ടുണ്ടാവും ഇടിയുടെ ആഘാതത്തിലൊക്കെ. അപ്പോൾ അത് അവരോട് ചോദിക്കണം, നമ്മുടെ ജഡ്ജ്മെൻ്റ് അല്ല, അയാളോട് ചോദിക്കണം എങ്ങനെ അവസ്ഥ. ഇയാൾ ഉടനെ ചാടി എഴുന്നേപ്പിക്കുക, പിടിച്ചിരുത്തുക, കിട എന്ന് എഴുന്നേപ്പിച്ച് നടത്തുക ഒന്നും വേണ്ട. പിന്നെ വെള്ളം കൊടുക്കുക, ഭക്ഷണം കൊടുക്കുക ഒന്നും അത്യാവശ്യമല്ല. ഇതൊക്കെ പിന്നീട് ചെയ്യാവുന്നതാണ്, ചിലപ്പോൾ ചെയ്തുകൂടാത്തതാണ്. പിന്നെ വേറൊരു പ്രശ്നമുണ്ട്, വീണ് കൈക്കൊരു വേദന, പിടിച്ചൊരു കുടയിലാണ് കൈ. ഇത് സർവ സാർവത്രികം എന്തിനാ എന്നോ നമ്മൾ പഠിച്ചു പോയതാണ്. ചിലപ്പോൾ ഒന്ന് പൊട്ടിയിട്ടുണ്ടാകും, ചെറിയൊരു പൊട്ടലെങ്കിൽ അസ്ഥി അവിടെ അങ്ങനെ ഇരിക്കുക, കൊണ്ടുപോയി പ്ലാസ്റ്റർ അതുപോലെ ഇരിക്കുന്നു. ഈ പിടിച്ച് കുടഞ്ഞ അസ്ഥി പൊട്ടിയത് മാറിപ്പോകും, പിന്നെ ഓപ്പറേഷൻ വേണ്ടി വരും. കുട്ടികളല്ല, കുട്ടികൾ ഇവിടെ എടുത്ത് വെച്ച് കമ്പിൽ കുട്ടിയെ മൊത്തത്തിൽ കുടയല്ല, എന്തൊരു കഷ്ടമാണ്. നമ്മൾ സ്നേഹത്തിൽ ചെയ്യുന്നതാണ്. കുട്ടിയുടെ ഒരു എല്ല് വല്ലതും പൊട്ടിയിട്ടുണ്ടാവും, ആദ്യം എടുത്ത് നമ്മൾ കുടഞ്ഞ് നമ്മൾ എൻ്റെ കുട്ടിക്ക് ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കില്ല. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നതല്ല ഫസ്റ്റ് എയ്ഡ്, ആദ്യം ചെയ്യുന്ന ശരിയായ പ്രവൃത്തിയാണ് ഫസ്റ്റ് എയ്ഡ്. അത് ശ്രദ്ധിക്കണം. സ്നേഹം കൂടുതലുണ്ടോ ചെയ്യുന്നതല്ല ഫസ്റ്റ് എയ്ഡ്. സ്നേഹമുണ്ടെങ്കിൽ എല്ലാവരും സ്നേഹം വേണം, അപകടത്തിൽപ്പെട്ടവർ പ്രത്യേക സ്നേഹം. സ്നേഹമുള്ളപ്പോഴും കൃത്യമായി ചെയ്യുന്നതാണ് ഫസ്റ്റ് എയ്ഡ്. അല്ലെങ്കിൽ കൃത്യമായി ചെയ്യാനൊരാൾ വരുന്നത് വരെ ഒന്നും ചെയ്യാതിരിക്കുന്നതും ഫസ്റ്റ് എയ്ഡിൻ്റെ ഭാഗമാണ്.
ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ശരിക്കും നമുക്ക് ഈ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്ന സമയത്ത് ഒരു ഒരു ഫസ്റ്റ് എയ്ഡും കൂടി ഒന്ന് പഠിപ്പിക്കുന്ന ഒരു കാര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത് ഒരുമാതിരിപ്പെട്ട ഡ്രൈവർമാർക്കൊക്കെ ഇത് അറിയാൻ പറ്റൂലേ? ശരിക്കും അത് വേണ്ടതല്ലേ?
പഠിച്ചു എന്നൊക്കെയാണ് വെപ്പ്, പഠിച്ചു എന്നൊക്കെയാണ് വെപ്പ്. അതൊക്കെ ഒരു നമ്മുടെ സിസ്റ്റത്തിൻ്റെ ഭാഗമാണ്. ഇപ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റിന് കണ്ണ് പരിശോധിക്കണമെന്നാണ് നേരത്തെ ഒപ്പിട്ട് വാങ്ങിച്ച് വെച്ചിരിക്കുക. നമ്മൾ നമ്മൾ പോലും അറിയാം നമ്മുടെ കണ്ണ് ടെസ്റ്റ് ചെയ്തിട്ട്. അപ്പോൾ അത് അതൊക്കെ സിസ്റ്റത്തിൻ്റെ പ്രശ്നമാണ്. അത് ഞങ്ങളുടെ ഒരു പഠനവും വരാൻ പോവുകയാണ്, ഈ ഓട്ടോറിക്ഷ ടാക്സി ഡ്രൈവർമാർക്ക് എത്ര പേര് കാഴ്ച പരിശോധന നടത്തിയിട്ടുണ്ടെന്നുള്ളത് ഇവിടെ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അത് അത് കഷ്ടമാണ്. നമ്മൾ ഈ കൈക്കൂലി കൊടുത്ത് എന്ത് ശരിയാക്കാമെന്നുള്ള, അതായത് പക്ഷെ നമുക്കാണ് ദോഷം. ചിലപ്പോൾ നമ്മൾ സർട്ടിഫിക്കറ്റ് കൊടുത്തു വിട്ടവനെങ്കിൽ നമ്മളൊന്ന് ഇടിക്കുന്നു.
അത് അത് കഷ്ടമാണ്.
ഇവിടെ ഈ ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ കാണുന്ന ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ സപ്പോസ് ഇപ്പം ഞാൻ അപകടത്തിൽ പെട്ട് കിടക്കുന്ന ഒരു അവസ്ഥയാണെന്ന്, എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ്, ഒരുപാട് പേർ ഇടപെടുന്നു. എനിക്ക് എൻ്റെ ആരോഗ്യത്തിൽ ഇപ്പം റോഡ് സൈഡിൽ ഞാൻ വീണു എന്ന് വയ്ക്കുക, എനിക്ക് ബോധമുണ്ട്, എനിക്ക് വേദനയുണ്ട്, എനിക്ക് ആൾക്കാരുടെ സഹായം വേണം താനും. പക്ഷെ സഹായിക്കാൻ വേണ്ടി ഒത്തുകൂടുന്ന ആൾക്കാർ, സഹായിക്കണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാരും ചിലപ്പോൾ ലോക്കലായിട്ടുള്ള ആൾക്കാർ റൂഡായി പെരുമാറുന്ന ആൾക്കാർ, അവർ സ്നേഹം കാണിക്കുന്നത് ഉച്ചത്തിൽ സംസാരിച്ചും ബഹളം വെച്ചുമൊക്കെയുള്ള ആൾക്കാർ, അത്തരം ഒരു സാഹചര്യത്തിൽ നമ്മൾ പെടുകയാണെങ്കിൽ, അവർ ചില കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ ഇത് മണ്ടത്തരമാണെന്ന് എനിക്കറിയാമെങ്കിൽ എനിക്കതിനകത്ത് ഇടപെടാൻ എങ്ങനെ കഴിയും എന്നുള്ളതാണ്.
അത് വളരെ നല്ലൊരു ചോദ്യമാണ്. ഇപ്പോൾ രണ്ട് സാഹചര്യമാണ് പ്രധാനമായിട്ട്. ഇപ്പോൾ നമുക്ക് ഓർമ്മയില്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പിന്നെ അവിടെ ഉണ്ടായിരുന്നവർ ചെയ്യുന്നതനുസരിച്ചായിരിക്കും നമ്മുടെ അവസ്ഥ മോശമാകുന്നോ നല്ലതാകുന്നത്. പക്ഷെ നമുക്ക് ഓർമ്മയുണ്ട്. ഉദാഹരണം, നമുക്ക് വയറ്റടി കിട്ടിയ ചിലപ്പോൾ ബൈക്കിൻ്റെ ഹെഡ്ലൈറ്റൊക്കെ നമ്മൾ വയറ്റിൽ ഇടിച്ചു നീ വയറ്റിനകത്ത് ഭയങ്കര വേദന, നമുക്ക് പറയാം എനിക്ക് വയറ്റിന് വേദനയുണ്ട്, നിർബന്ധിച്ച് വെള്ളം കുടിക്കാൻ, എനിക്ക് വെള്ളം വേണ്ട, ഇപ്പോൾ വെള്ളമില്ലാത്തതുകൊണ്ടല്ലോ വണ്ടി അപകടം ഉണ്ടായത്, വെള്ളം കുടിക്കാത്തതുകൊണ്ട്. അപ്പോൾ പറയാം എനിക്കിപ്പോൾ കഴിക്കാനോ കുടിക്കാനോ ഒന്നും തരണ്ട, എനിക്കൊന്ന് സാവകാശം വേണം പറയും. അല്ലെ തലയിൽ ഭയങ്കര വേദനയാണ്, തല ചിലപ്പോൾ തലയിൽ നല്ല തട്ട് കിട്ടിയിട്ടാണ് പറയാം ഈ തലയ്ക്ക് ഭയങ്കര വേദനയുണ്ട് എന്ന് പറയും. ചിലപ്പോൾ പിന്നെ ഓർമ്മ പോയിന്ന് വരും. അതുകൊണ്ട് നിങ്ങൾ ആരും ആംബുലൻസ് വരുത്തി എന്നെ മാറ്റാമെന്ന് പറയാം. ആ സമയം കിട്ടുകയാണെങ്കിൽ. ചിലപ്പോൾ നട്ടെല്ലിന് ഭയങ്കര വേദന, നടു ഇടിച്ചായിരിക്കും, എനിക്ക് നട്ടെല്ലിന് വേദന, എന്നെ തുടരുമെന്ന് പറയണം, എന്നിങ്ങനെ വലിച്ചു കയറ്റരുത്, ഓട്ടോറിക്ഷ വലിച്ച് കയറ്റരുത്, എന്നെ ആംബുലൻസ് വരണം, എന്നെ സ്ട്രെച്ചറിൽ മാറ്റണം, നമുക്ക് അവകാശപ്പെടാം. ഞാൻ പറയാം, നമുക്കൊരു അപകടം പറ്റില്ല. അപകടം നമ്മളൊക്കെ വിചാരിക്കുന്നത് മറ്റുള്ളവർക്ക് പറ്റുന്നതാണോ? അതുകൊണ്ടാണ് അയ്യോ മരണവും അപകടം മറ്റുള്ളവർ അയ്യോ പാവം എന്ന് പറയും. നമ്മൾ അടുത്ത വണ്ടി നമ്മളെ ഇടിച്ചെന്ന് വരും. അപ്പോൾ അതല്ലേ നമുക്ക് പറ്റുന്നതാണ്. ഇപ്പം ഓർമ്മ വേണ്ടത് അപകടവും മരണവും നമുക്കുണ്ടാകുന്നതാണ്, മറ്റുള്ളവർക്കുണ്ടാകുന്നില്ല. അപ്പം നമുക്ക് റൈറ്റുണ്ട്. നൂറ് വണ്ടി വന്ന് കാത്തു നിൽക്കുന്നത് പ്രശ്നം, അതിനേക്കാൾ പ്രധാനം നമ്മുടെ ജീവനാണ്, അല്ലെങ്കിൽ മറ്റൊരാളുടെ ജീവനാണ്. അന്നേരം ആ ജീവനാണ് പ്രാധാന്യം. അപകടം പറ്റിയ ആൾക്കാണ്, മറ്റെല്ലാത്തിനും രണ്ടാമത്തെ പ്രാധാന്യമേ ഉള്ളൂ. അപ്പം ഒരു രോഗി എന്ന മനുഷ്യൻ നിലയ്ക്ക് അവകാശമുണ്ട്, രോഗി എന്ന നിലയ്ക്ക് അവകാശമുണ്ട്. അപകടം പറ്റിയ ആൾക്ക് പറയാം. അത് നീ നമ്മളൊരു അബദ്ധം ചെയ്തു. ചില പിള്ളേർ ബൈക്കിലൊക്കെ അഭ്യാസം കാണി എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, ഈ അഭ്യാസം കാണിച്ചിട്ട് വീണല്ലേ, അഭ്യാസം കാണിച്ചിട്ട് വീണാൽ അവൻ്റെ അസുഖാവസ്ഥയല്ലേ, രോഗിയല്ലേ. ഞാൻ ഇപ്പോൾ മറുപടി ഉണ്ട്, ആശുപത്രി നമ്മൾ തല്ലിയിട്ട് പോയൊരുത്തനായിരിക്കും, അവൻ പോയപ്പോൾ തൊട്ട് വണ്ടി വണ്ടി ഇടിച്ചു, പിന്നെ അവൻ രോഗിയാണ്. അവനോടൊപ്പം നമുക്ക് റ- രോഗി റൈറ്റുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും ഈ രാഷ്ട്രീയക്കാരോടൊക്കെ തർക്കിയാണ് മന്ത്രിയോട്, അവർ രോഗിയുടെ എല്ലാം വിളിച്ച് പറയും. ആടിൽ രോഗിക്ക് ഭയങ്കര റൈറ്റ്സാണ്. അയാളുടെ രോഗം ചികിത്സിക്കപ്പെടുന്നത് അല്ലെ രോഗി പ്രാധാന്യം കിട്ടുന്നത് എല്ലാം മനുഷ്യൻ്റെ റൈറ്റാണ്.
അപ്പോൾ നമ്മളൊരു അപകടാവസ്ഥയിൽപ്പെട്ടാൽ നമ്മൾ കോൺഷ്യസ് ആണെങ്കിൽ നമ്മളെ ചികിത്സിക്കാൻ, നമ്മളെ രക്ഷിക്കാൻ വരുന്നവരെ അടുത്ത് നമുക്ക് ഇടപെടേണ്ട തലത്തിൽ ഇടപെട്ട് നമ്മൾ കൂടുതൽ അപകടത്തിലാവാത്ത അവസ്ഥയിൽ ഒരു ആംബുലൻസിൽ നമ്മൾക്ക് ബോധമുണ്ടെങ്കിൽ നമ്മളെ തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കേണ്ട ഉത്തരവാദിത്വം നമ്മൾക്കുണ്ട് നമുക്കുണ്ട്.
നമുക്കുണ്ട്.
Anyway, thank you doctor.
Thank you doctor. അപ്പോൾ ഈ ഒരു വീഡിയോ കൊണ്ട് ഇനി അപകടത്തിൽപ്പെട്ട ആളുകളെ രക്ഷിക്കേണ്ട എന്നൊരു മെസ്സേജ് അല്ല, അവൻ്റെ അവസ്ഥ മനസ്സിലാക്കി ആ, അതിൻ്റെ ഉചിതമായ രീതിയിൽ അവരെ രക്ഷിക്കുക എന്നുള്ളതാണ്. കാരണം രക്ഷിക്കേണ്ട രീതി.
രക്ഷിക്കേണ്ട രീതി.
നമുക്ക് റോഡ് പറയാം, ഒരാൾ അപകടം പറ്റിയാണ് വണ്ടിയൊക്കെ നിർത്താൻ പറയാം.
അതെ അതെ
ആ, അതായത് ഇയാൾ മാറ്റി കിടത്തുകയല്ല, വണ്ടി നിർത്തുന്നുണ്ട്. ഒരാൾക്ക് അപകടം പറ്റി നമുക്ക് ശ്രദ്ധിക്കണം, ഡോക്ടർമാരായാലും വരട്ടെ, ആരും വരട്ടെ, ആംബുലൻസ് വരട്ടെ, വണ്ടി തടഞ്ഞു നിർത്തുക. അതാണ് ആ ഇടപെടൽ നടത്തുക. അല്ല ഇയാളൊക്കെ ഒരു കൈകാര്യം ചെയ്ത് കളയുക നമ്മൾ. അത് ഞാൻ പറഞ്ഞില്ലേ, ഡോക്ടർമാർ പോലും പൂർണ്ണമായും ഫസ്റ്റ് എയ്ഡ് ട്രെയിനിങ് ഉള്ളവരല്ല എല്ലാവരും. അപ്പോൾ ഇതിന് ഫസ്റ്റ് എയ്ഡ് ട്രെയിനിങ് കിട്ടി ചിലപ്പോൾ നമ്മളെക്കാൾ ബെറ്ററായിട്ട് ട്രെയിൻഡ് ആയിട്ട് ചിലപ്പോൾ വേറെ സ്റ്റാഫായിരിക്കും ആംബുലൻസ് ട്രെയിനിൽ വരും, ആംബുലൻസിൽ വരും. അപ്പോൾ ആ സാവകാശം കൊടുക്കണം.
അതെ. അപ്പം ആ, കൂടുതൽ ആൾക്കാരെ രക്ഷിക്കാനായിട്ട് ഇനിയും യഥാർത്ഥ രീതിയിൽ അല്ലേ രക്ഷിക്കാനായിട്ട് കഴിയട്ടെ. നന്ദി sir. This video is powered by Medimix. Thank you.